നമ്മളിപ്പോൾ 2024 ഡിസംബർ മാസത്തിൻ്റെ അവസാനത്തെ ഒരു ദിവസങ്ങളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് വാഹനങ്ങൾ പരമാവധി വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് യൂസ്ഡ് കാർ ഷോറൂമുകളൊക്കെ നല്ല ഓഫറും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തൃശ്ശൂർ കാളത്തോടുള്ള എ മോട്ടോഴ്സിൻ്റെ പ്രീ ഓണേഡ് യൂസ്ഡ് കാർ ഷോറൂമിൽ ഗംഭീരമായിട്ടുള്ള ഓഫേഴ്സും അതുപോലെ തന്നെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വാഹനങ്ങൾ സെയിലിന് വെച്ചിട്ടുള്ളത്. സമ്മാനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ കേട്ടാൽ എന്തായാലും നിങ്ങൾ വാഹനങ്ങൾ എടുത്തു പോകും. അമ്മാതിരി ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വാഹനങ്ങളും ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. ഇവിടെ നിന്ന് വാഹനങ്ങൾ വാങ്ങുമ്പോൾ 100% ലോൺ സൗകര്യമുണ്ട്. ആ ലോൺ സൗകര്യം എന്ന് പറയുന്നത് പുതിയ വാഹനത്തിൻ്റെ അതേ പലിശ നിരക്കിൽ നമുക്ക് യൂസ്ഡ് കാർസിനും ലോണുകൾ എടുക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പോരാത്തതിന് ഒട്ടുമിക്ക വാഹനങ്ങളും 100% ലോൺ സൗകര്യത്തിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഏകദേശം 150-ൽ പരം യൂസ്ഡ് കാറുകൾ ഈ ഒരു ഷോറൂമിൽ നിലവിലുണ്ട്. അതും വ്യത്യസ്ത സെഗ്മെന്റിൽ SUV വേണം, അതുണ്ട്. അതിൽ ഹാച്ച് ബാക്ക് ആണ്, അതുപോലെ പെട്രോൾ വേണം, ഡീസൽ വേണം, മാനുവൽ വേണം, ഓട്ടോമാറ്റിക് വേണം. നിങ്ങൾക്ക് ഏത് തരം വാഹനം വേണമെങ്കിലും വാറന്റിയോട് കൂടിയിട്ട് ഫ്രീ സർവീസോട് കൂടിയിട്ട് 100% ലോണിൽ വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ നിലവിൽ ഏതൊക്കെ വാഹനങ്ങളുണ്ട്, എന്തൊക്കെയാണ് പ്രൈസ് റേഞ്ച്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ വളരെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ കണ്ട് തീരുന്നതോട് കൂടിയിട്ട് നല്ലൊരു യൂസ്ഡ് കാർ ഈ ഒരു ഷോറൂമിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ ഈ ഷോറൂമിൽ നിലവിലുള്ള എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് പരിചയപ്പെടുത്തിയിരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള നമ്മുടെ ഷോറൂം മാനേജർ ജാഫറാണ്. ആദ്യമായിട്ട് ആൾട്ടോ തന്നെ പരിചയപ്പെടാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2022 മോഡൽ ഓൾട്ടോ 800 LXi ആണ് കേട്ടോ.
LXi base model വണ്ടി
ബേസ് ഓപ്ഷൻ ആണ്. LXi ആയതുകൊണ്ട് AC power door power window വരുന്നത്. ഇത് 42,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് കൂടാണ്ട് ഈ വണ്ടിയുടെ മുകളിൽ എക്സ്ട്രാ ഫിറ്റിംഗ്സ്, അതായത് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്രേ കളറാണ്, അലോയ് വീൽ ചെയ്തുകൊണ്ട് നല്ല വൃത്തിയുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ അലവിലും കാര്യമൊക്കെ ഉണ്ടല്ലേ?
അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട്.
അലവിലും ഓണർഷിപ്പ് എത്രയെന്ന് പറഞ്ഞാൽ സിംഗിൾ RC
സിംഗിൾ ഓണർഷിപ്പ് വരണേ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ.
ഒന്നുമില്ല.
പിന്നെ 2022 ആണ്, 2027 ഒരു വാറണ്ടി നിൽക്കുന്നുണ്ട്. അതായത് വാറണ്ടി എടുക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ.
2027 വരെ വാറണ്ടി വരുന്നുണ്ടോ? കിടക്കുന്നുണ്ട്.
അത് മാനുഫാക്ചറിങ് വാറണ്ടി കഴിഞ്ഞിട്ടില്ല, 27-ൽ കഴിയുള്ളൂ Company warranty.
അതെ, കമ്പനി വാറണ്ടി.
അത് കഴിഞ്ഞിട്ട് പ്ലസ് 1 ഇയർ വാറണ്ടി നമുക്ക് വേറെ കൊടുക്കാൻ കഴിയും,
അത് കഴിഞ്ഞിട്ട് ഒരു വർഷം നിങ്ങൾ വാറണ്ടിയും കൊടുക്കും.
വാറണ്ടി കൊടുക്കാൻ പറ്റും. അപ്പോൾ 2028, അതായത് 4 വർഷം വാറണ്ടി, 3 ഫ്രീ സർവീസുള്ള വണ്ടി അത്
ഒരു പുതിയ ആൾട്ടോ എടുക്കുന്ന അതേപോലെ 4 വർഷമാണ് വാറണ്ടി. ഓൾ ഇന്ത്യ ഈ വാറണ്ടി കാര്യങ്ങൾ നമുക്ക് കിട്ടും.
കൊടുക്കാൻ പറ്റും.
സർവീസ് എത്ര കൊടുക്കണേ?
3 ഫ്രീ സർവീസും കൊടുക്കാം.
എത്ര ചോദിക്കണം? പ്രൈസ് എത്ര?
നമുക്ക് 3,95,000 ചോദിക്കുന്ന വില.
ആൾട്ടോ നിർത്തുന്ന സമയത്തുണ്ടായിരുന്ന ഒരു പ്രൈസ് അല്ലേ?
അതെ, ലാസ്റ്റ് ഇത് 2020 കേട്ടോ.
ഇത് ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2020 മോഡൽ ഓൾട്ടോ 800 LXi ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 44 ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
44,000 കിലോമീറ്റർ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല.
ഇത് കമ്പനി സർവീസ് ആയതുകൊണ്ട് ഒരു 6 മാസം വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
ഇത് ഏതാ വേരിയന്റ്? LXi.
ഇത് LXi വരുന്നത്, AC power door power window ആയിട്ട് വരുന്നത്.
ഇത്
2019 BS6 എഞ്ചിനാണ്. അപ്പോൾ ഇതിൽ ABS air bag വരുന്നൊരു മോഡലാട്ടോ.
BS6. അതായത് ആൾട്ടോ പറഞ്ഞിട്ട് തള്ളിക്കളയേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും.
സെൻസർ വരുന്നുണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലടാ.
അതെ, ടയർ കണ്ടീഷനാണ്.
ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സാണ് ഇട്ടിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ്
ഇത് 3,50,000. ഇതും ഒരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കി 3.20 ലോൺ ഇട്ട് കൊടുക്കാം.
3,20,000 നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ്.
ഇത് 2012-ൽ സ്റ്റോപ്പ് ചെയ്ത മോഡൽ.
2000
12-ലാണ് ഓൾട്ടർനേറ്റീവ് തുടങ്ങിയത്.
ഇത് 12 സ്റ്റോപ്പ് ചെയ്ത മോഡലാണ്. ഇത് 2012 മോഡൽ ഓൾട്ടോ LXi ആണ്.
സ്റ്റോപ്പ് ചെയ്ത്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 88,000 ഓടിയിട്ടുള്ളൂ. ഇത് അതുപോലെ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നാല് പുത്തണ്ടായിരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരു 1,70,000 കിട്ടി കഴിഞ്ഞാൽ വണ്ടി കൊടുക്കാൻ പറ്റും.
1.70 കിട്ടിയ
1.70 കിട്ടി കഴിഞ്ഞാൽ വണ്ടി കൊടുക്കുക. ഒരു 1.5 ലക്ഷം റുപ്യ ലോൺ കിട്ടും. ബാക്കി ഒരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയി കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം.
2012 മോഡൽ വെച്ച് ലോൺ കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ വരുന്നില്ല. 20,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ. പിന്നെ 2012 ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
എല്ലാം പക്കയാണ്. ഇതിൽ നിലവിൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വാലിഡിറ്റി ഉണ്ട്. പേപ്പർ 2027 ടെസ്റ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ നിലവിൽ പേപ്പറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ഓക്കെയാണ്.
ഇത് LXi ആണോ?
LXi ആണ്. AC power steering വരുന്നത്.
AC power steering കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട്.
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2009 മോഡൽ ഓൾട്ടോ LXi, പുതിയ ടെസ്റ്റ് എടുത്തത്. നേരത്തെ പറഞ്ഞില്ല, 1,25,000 മുതൽ വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ടെന്നുള്ളത്.
ആ ആ ആ
അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് മോഡൽ.
ആ
1.25 നമ്മൾ ചോദിക്കുന്ന വില. 2009 മോഡൽ ഓൾട്ടോ LXi, പുതിയ ടെസ്റ്റും ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ പേപ്പർ എടുത്തിട്ടുള്ള വണ്ടിയാണ്.
അതായത് ഇനിയിപ്പോൾ എത്ര കഴിയണം പേപ്പർ?
ഇനി 2028-ലോ 29-ലോ ടെസ്റ്റ് വരുന്നുള്ളൂ.
2028, 29 ആ സമയത്താണ് നമുക്കിനി പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. നമ്മൾ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ 1.25 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുന്നത് ഈ സെഗ്മെൻറ്റ് വാഹനങ്ങളാണ്. ക്വാളിറ്റി വെഹിക്കിൾസ് ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന വാഹനമല്ലേ?
കൊണ്ടുനടക്കാൻ പറ്റാം.
ഓക്കെ,
അതായത് ഒരു പഠിക്കാനായാലും എന്തിനൊക്കെയായാലും ഉപയോഗിക്കാൻ പറ്റൊരു സാധാരണ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
വാ.
ഇത് 2009 ലോണ് കിട്ടില്ല. റെഡി ക്യാഷ് കസ്റ്റമേഴ്സ് വരുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഇപ്പോൾ ആവശ്യമുള്ളൊരു വാഹനം. സേഫ്റ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, മൈലേജും ഉണ്ട്.
അതെ, മൈലേജും ഉണ്ട്. മാരുതിയിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് എസ്പ്രസോ VXi plus വന്ന് വേരിയൻ്റ് വരുന്നത്.
VXi plus പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ ആണോ?
ടോപ്പ് എൻഡ് ആണ്, full option Top end ആണ്.
top end. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2022 മോഡൽ എസ്പ്രസോ VXi plus ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 14,000 ഓടിയിട്ടുള്ളൂ.
വെറും 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 14 ഓടിയിട്ടുള്ളൂ.
Genuine kilometre, company service.
genuine kilometre ആണ്. Company സർവീസാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
നേരത്തെ മൈലേജിൻ്റെ കാര്യം പറഞ്ഞു, എത്ര മൈലേജ് കിട്ടും?
25 മൈലേജ് കമ്പനി പറയണത്.
കമ്പനി
എന്തായാലും എങ്ങനെ ഓടിച്ചാലും നമുക്കൊരു 20+ മൈലേജ് കിട്ടും.
20+ നമുക്ക് മൈലേജ് കിട്ടും.
മൈലേജ് കൺഫേം ആണ്.
കമ്പനി പറയണത് 25 ആണ്. ഈ VXi പ്ലസ്സിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
ഇതിൽ AC power steering door power window വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ ABS air bag എല്ലാം വരുന്ന വണ്ടിയാണ്.
ABS ഉണ്ടോ? ആ, ABS എയർബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. പിന്നെ 13 ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 80% ടയർ കണ്ടീഷൻ വരുന്നുണ്ട്.
80% ടയർ കണ്ടീഷൻ ഉണ്ട്.
ടയർ കണ്ടീഷനും ഉണ്ട്. ഇൻഷുറൻസ് ഇത് പുതിയ ഇൻഷുറൻസ് എടുത്തോളൂ. ഫുൾ കാർ ഇൻഷുറൻസ് എടുത്തോളൂ.
Full cover insurance.
ഇതിപ്പോൾ ഈ കണ്ടീഷൻ നമ്മൾ കഴിഞ്ഞ മാസം വരെ നമ്മൾ ദീപാവലിക്ക് വണ്ടി ഉണ്ടായിരുന്നു. അന്ന് 5 ലക്ഷം ചോദിച്ചിരുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് ഇയർ എൻഡിങ് ഒക്കെ ആയിട്ട് 4.85 വരെ എനിക്കൊരു ഓഫർ കിട്ടിയിട്ടുണ്ട്.
ആ 4.85 ഇപ്പോൾ ചോദിക്കുന്നത്.
നമുക്ക് അതൊന്നും കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ചോദിക്കുന്ന വില
വീഡിയോ കണ്ടിട്ട് എത്ര പെട്ടെന്ന് വിളിക്കാൻ പറ്റുമോ അത്ര പെട്ടെന്ന് വിളിക്കുക. കാരണം ഇപ്പോൾ ഈ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ 20% കുറച്ചിട്ടുള്ളത്.
ശതമാനം വരെ കുറച്ച് കൊടുക്കണ്ട നമ്മൾ.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടോ?
കോൺടാക്ട് ആ 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്.
മാരുതിയുടെ 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാം.
1 ഇയർ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്.
3 ഫ്രീ സർവീസും കൊടുക്കാം.
ഈ 3 ഫ്രീ സർവീസിന് ഇവിടെ തന്നെ വരണോ?
ഏയ്, ഒരിക്കലുമില്ല. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏത് മാരുതി സർവീസ് സെൻ്റർ എവിടെ ഉള്ളത് വെച്ചാൽ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ സർവീസും കിട്ടും, ഈ വാറണ്ടിയും കിട്ടും.
ഈ സർവീസും കിട്ടും, വാറണ്ടിയും കിട്ടും.
വാറണ്ടിയും കിട്ടും.
ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2021 മോഡൽ എസ്പ്രസോ VXi, AGS അതായത് ഓട്ടോമാറ്റിക് ആണ്, AMT ആണ്.
ആ, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്. എസ്പ്രസോയിലാണ് ഓട്ടോമാറ്റിക് വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഏകദേശം 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർ,
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസാണ്. അത് കൂടാണ്ട് 2021-ൽ കസ്റ്റമർ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ടുണ്ട്. ആ വാറണ്ടി 2026-ൽ കഴിയുള്ളൂ.
ആ, ഈ കമ്പനി കൊടുക്കുന്ന വാറണ്ടിക്ക് പുറമെയാണ് നിങ്ങളുടെ വാറണ്ടി കൊടുക്കാൻ പറ്റും.
പ്ലസ് 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും. പുറമെ 1 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും നമുക്ക് ഈ വണ്ടിക്ക് അവൈലബിൾ ആണ്.
ഇതിൽ VXIയിൽ വരുന്ന features 2 door power window, ABS
2 door power window, central lock, stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ABS air bag എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ മാനുവലും ഓട്ടോമാറ്റിക്കും തമ്മിൽ മൈലേജിന് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ
സാധാരണ മാനുവലിനാട്ടിലും കൂടുതൽ ഓട്ടോമാറ്റിക്കിനാണ് മൈലേജ് കമ്പനി പറയുന്നത്.
പറയുന്നത്?
കാരണം കറക്റ്റായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൈലേജ് കൂടുന്ന പറയണേ.
ആ ആ
ഈ മാനുവലാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ക്ലച്ച് ഓടാനും ഗിയർ മാറാനൊക്കെ ചേഞ്ച് ആകാൻ സമയമെടുക്കും.
ആ ആ
ഇതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെൻസ് ചെയ്തിട്ട് എന്തായാലും ഗിയർ ചേഞ്ച് ആക്കും.
ചേഞ്ച് ആക്കും.
അപ്പോൾ ഏറ്റവും കൂടുതൽ മൈലേജ് മാരുതി പറയുന്നത് ഓട്ടോമാറ്റിക്കിനാണ്. അത് AMTക്കാണ്.
ഓട്ടോമാറ്റിക്കിന് AMTക്കാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് എടുത്തു കഴിഞ്ഞാൽ മൈലേജ് കുറയുന്നുള്ള ആളുകളുടെ സംശയം കൂടി നമുക്ക് മാറ്റി തന്നിട്ടുണ്ട്.
മാറ്റി
പിന്നെ ഈ ഒരു കളറിനോട് യോജിച്ച ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സാണുള്ളത്. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചോദിക്കുന്ന പ്രൈസ് പറയും.
വില പറഞ്ഞില്ല അല്ലേ നമ്മൾ?
ഇല്ലല്ല, വില പറഞ്ഞിട്ടില്ല.
ഇത് നമുക്ക് ഏകദേശം ഒരു 5 ലക്ഷം റുപ്യ ഇട്ട് കഴിഞ്ഞ് വണ്ടി കൊടുക്കാം.
5 ലക്ഷം കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
വണ്ടി കൊടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് കൂടാണ്ട് മാക്സിമം അതായത് 90% വരെ ലോൺ അവൈലബിൾ ആണ്.
ഇതിന്
ഒരു 4,70,000 വരെ ലോൺ കിട്ടും നമുക്ക്.
4,70,000 വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ കിട്ടും. ഒരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കി എടുക്കാം.
ചെറിയൊരു എമൗണ്ടാണ് ഡൗൺ പേയ്മെൻറ്റ് ചോദിക്കുന്നത്. പുതിയ വാഹനമൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്ക് എന്തായാലും അനുയോജ്യമായിട്ടുള്ളൊരു വാഹനമാണ്.
ഇത് 2023 മോഡൽ സെലേരിയോ ZXi ആണ്. ZXi ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ZXi full option.
14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്. പക്ക കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
സെലീറിയോക്ക് ഈ പറഞ്ഞ പോലെ മൈലേജ്
മൈലേജ് തന്നെ 25 മാരുതിയും പറയുന്ന, അതായത് പഴയ സെലേരിയോ വന്ന് പുതിയ സെലേരിയോ വന്ന് നോക്കുമ്പോൾ മൈലേജ് കൂടിയിട്ടുണ്ട്. ഇതും ഏകദേശം മൈലേജ് 25 മൈലേജ് പറയുന്ന വണ്ടിയാണ് കമ്പനി പറയുന്നുണ്ട്.
കമ്പനി പറയുന്നുണ്ട്.
20+ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കമ്പനി 25 പറഞ്ഞാലും നമ്മുടെ ഇപ്പോഴത്തെ റോഡും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ
ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ റോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 5 കിലോമീറ്റർ കുറച്ചാലും നമുക്ക് 20-ൻ്റെ മുകളിലേക്ക് മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
കുറച്ചാലും ഒരു 20 കിലോമീറ്റർ നമുക്ക് മൈലേജും കാര്യങ്ങളും കിട്ടില്ലേ? അപ്പോൾ
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ ക്വാളിറ്റിയിലുള്ള സീറ്റ് കവർ ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്, ABS air bag, safety പരമായിട്ട് ABS air bag അതൊക്കെ എല്ലാം വരുന്നുണ്ട്.
ABSും എയർ ബാഗൊക്കെ വരുന്നില്ലേ? എല്ലാം വരുന്നുണ്ട്.
ഇത് കൂടാണ്ട് 2023 ആയതുകൊണ്ട് അന്നത്തെ എക്സ്റ്റൻഡ് വാറണ്ടി ബാലൻസ് കിടക്കുന്നുണ്ട്. അത് 28-ൽ അവസാനിക്കുള്ളൂ.
28-ലാണ് അത് അവസാനിക്കുള്ളൂ.
28-ലാണ് വാറണ്ടി അവസാനിക്കുള്ളൂ.
ഓക്കെ, 2029 വരെ.
പ്ലസ് 1 ഇയർ വാറണ്ടി കിട്ടും 29 വരെ. അതായത് ഏകദേശം 4 വർഷം വാറണ്ടി കിട്ടുന്ന ഒരു വണ്ടിയാണ്. പുതിയ പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റേറ്റിൽ, അതായത് ഇത് നമ്മൾ ചോദിക്കുന്ന 5.90 ആണ്.
5.90.
5.90-ൽ നമുക്ക് ഈ ഒരു 4 വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസ് അവൈലബിൾ ആണ്. പുതിയ വണ്ടിക്ക് ഏകദേശം ഒരു 7.5 7.75 റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന 5.90 ആണ്. ലക്ഷങ്ങളുടെ മാറ്റമുണ്ട്.
എത്ര നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഒരു 5.5 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
5.5 ലക്ഷം ലോൺ
ബാക്കി ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കി വെക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2019 മോഡൽ സാൻഡ്രോ ആണ്. ഹ്യുണ്ടായുടെ സാൻഡ്രോ ആണ്. 1.1 എഞ്ചിനാണ് വരുന്നത്. എറയാണ് വേരിയൻറ്റ് വരുന്നത്. ഏകദേശം ഒരു 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പെട്രോൾ ഡീസലാ?
പെട്രോളാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണ്.
ഇതേത് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ
ഇത് എറയാണ് ബേസ് ഓപ്ഷൻ വരുന്നത്. ബേസ് ഓപ്ഷൻ പറയുമ്പോൾ AC power steering 2 door power വിൻഡോയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതത് കൂടാണ്ട് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പക്ക സർവീസ് കിട്ടിയതിൻ്റെ പേരിൽ മാത്രമായിട്ട് നമുക്കൊരു 1 ഇയർ വാറണ്ടി. അത് മാരുതി അല്ലാത്ത വണ്ടിക്കും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതർ ബ്രാൻഡ് വാഹനമായതുകൊണ്ട്
അതർ ബ്രാൻഡ് വണ്ടിക്കും നമ്മൾ ഇവിടുന്ന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. 1 ഇയർ വാറണ്ടി, അതായത് ഇവിടുന്ന് എടുത്തിട്ട് 10,000 കിലോമീറ്റർ വരെ എഞ്ചിനും ഗിയർ ബോക്സിനൊക്കെ നമുക്ക് വാറണ്ടി കൊടുക്കാം.
കൊടുക്കുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര തന്നെ?
നമുക്കൊരു 3,65,000 ചോദിക്കുന്ന, നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളുണ്ടാവും.
ആ,
നമുക്ക് ഏകദേശം ഒരു 3,25,000 രൂപ ലോൺ കിട്ടും. ബാക്കി ഒരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടി ഇറക്കി തരാം.
അടുത്തായിട്ട് ഹ്യുണ്ടായുടെ ചെറുവാഹനം അന്വേഷിച്ചെടുക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാഹനം എൻക്വയറി
ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടിയാണ്. അത് കൂടാണ്ട് ഫുൾ ലോൺ കിട്ടുന്ന ഒരു വണ്ടി കൂടിയാണ്.
ഫുൾ ലോൺ കിട്ടുന്ന വാഹനം കൂടി.
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അതായത് ഇതിൽ വേണ്ട ക്യാഷ് ബാക്ക് കൊടുക്കാം നമുക്ക്.
അതായത് വാഹനം എടുക്കുന്ന ആൾക്ക് അങ്ങോട്ട് പൈസ കൊടുക്കുക.
വണ്ടി എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുക്കാം.
അപ്പോൾ അതിന് എത്ര ലോൺ കിട്ടുന്നത്?
ഇത് നമുക്ക് 1 ലക്ഷം 2 ലക്ഷം രൂപ ലോൺ കിട്ടും.
2 ലക്ഷം ലോൺ കിട്ടും.
നമ്മളാകെ 1.70 ചോദിക്കണുള്ളൂ, അതിൽ ഡിസ്കൗണ്ടും ഉണ്ട്.
1.70 ഡിസ്കൗണ്ടും ഉണ്ട്.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2 ലക്ഷം റുപ്യ, അതായത് വണ്ടി എടുത്തിട്ട് ഒരു 40,000 റുപ്യ വേണമെങ്കിൽ അങ്ങോട്ട് കസ്റ്റമർക്ക് ക്യാഷ് ബാക്ക് കൊടുക്കാം.
അങ്ങോട്ട് കസ്റ്റമറിന് വാഹനം എടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടുന്ന പരിപാടിയാണ്. നിങ്ങൾക്ക് പൈസക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ വാഹനം വന്ന് എടുത്താൽ എന്താ?
വണ്ടിയും വാങ്ങാൻ പൈസയും തരാം.
അതെ, പൈസയും
ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ 2014 മോഡൽ ഇയോൺ ഡിലൈറ്റ് വേരിയൻ്റ് വരുന്നത്. 81,000 ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
81,000.
പക്ക കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ പറഞ്ഞ പോലെ ഇത് ചെറുവാഹനം ആയതുകൊണ്ട് ചോദിക്കണം, മൈലേജ് എങ്ങനെയാണ് കിട്ടുന്നത്?
മൈലേജ് ഒരു 70 പ്ലസ്, 17 പ്ലസ് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
മൈലേജും കിട്ടും. ഹ്യുണ്ടായുടെ ആയതുകൊണ്ട് നമുക്ക് ആ റേഞ്ചിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ആ റേഞ്ചിൽ കിട്ടുകയും ചെയ്യും.
എന്നാലും ചെറിയൊരു ഒരു ഫാമിലിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത്തിരി ഹൈറ്റും ഉണ്ട്, അത്യാവശ്യം കാണാനും ഭംഗിയുണ്ട്.
ഹൈറ്റും ഉണ്ട്. ആ, കാണാനും ഭയങ്കര വാഹനമാണ്, ഉപയോഗിക്കുകയും ചെയ്യാം.
അങ്ങനെ ഒരു വാഹനമായിട്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ
നമുക്കിപ്പോൾ ചെറിയ വാഹനം നമ്മുടെ ആഗ്രഹത്തിന് പുറത്ത് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ വാഹനങ്ങൾക്ക് റീസെയിൽ വാല്യൂ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഗുണമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള സെഗ്മെന്റിൽ പെടുന്ന വാഹനമാണ് ഇയോണ്.
തീർച്ചയായിട്ടും ഇയോണ്.
ഇയോൺ ഒന്നല്ല, ഇപ്പുറത്ത് വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ്
ഇത് 2018 മോഡൽ ഇയോണ് എറ പറഞ്ഞ വേരിയൻ്റ് വരുന്നത്.
എറ വേരിയൻറ്റ്,
അതായത് AC power steering, two door power window വരുന്നുണ്ട്. ഇതിൽ ബേസ് ഓപ്ഷനാണ്.
ബേസ് മോഡലാണ് എറ.
ടു ഡോർ പവർ വിൻഡോട് എക്സ്ട്രാ ആഡ് ചെയ്ത് വരുന്നുണ്ട്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്. 84,000 ഓടിയിട്ടുള്ളൂ. ഇതതുപോലെ വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ സീറ്റ് വറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്ത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ 1 ഇയർ വാറണ്ടി, മാരുതി അല്ലാത്ത വണ്ടിക്ക് കൊടുക്കുന്ന വാറണ്ടി ഈ ഇയോണ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഈ വണ്ടിക്ക് ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കും.
അപ്പോൾ എത്ര ചോദിക്കുന്ന പ്രൈസ്? എത്ര?
2.35 ചോദിക്കണുള്ളേ, 35,000 ചോദിക്കണുള്ളൂ.
2,35,000 രൂപയാണ് ചോദിക്കുന്നത്.
അതും ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ 2,35,000 രൂപ നമുക്ക് ലോണും കിട്ടും. ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഒരു വർഷത്തെ വാറണ്ടിയും കിട്ടും,
വീട്ടിൽ കൊണ്ടുപോയാൽ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളായിട്ട് വേറെ മെക്കാനിക്കൽ പരമായിട്ട് വേറെ വർക്ക്ഷോപ്പൊക്കെ പോകേണ്ട കാര്യമില്ല,
പോകേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടിയിൽ ക്ലെയിം ചെയ്യുകയും ചെയ്യാം.
ക്ലെയിം ചെയ്യുകയും ചെയ്യാം. അടുത്തായിട്ട് ചെറുവാഹനങ്ങൾ അന്വേഷിച്ചെടുക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം റെനോൾട്ടിൻ്റെ ക്വിഡ്
Kwid 2017 model Kwid AMT ആണ് കേട്ടോ. RXT വേരിയൻറ്റിൽ വരുന്ന 1 ലിറ്റർ എഞ്ചിനാണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
ലേഡീസിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം.
ആ കളറുമാണ്, അതുപോലെ ചെറിയ വണ്ടിയാണ്, എങ്ങനെ കൊണ്ടുനടക്കാം.
ആ, എങ്ങനെ വേണമെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് എങ്ങനെ തന്നെ?
ഇത് 2017 മോഡൽ RXT 1 litre AMT വേരിയൻറ്റിൽ വരുന്ന വണ്ടിയാണിത്.
പെട്രോൾ അല്ലേ?
പെട്രോളാണ്.
ആ, പെട്രോളാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നല്ലേ?
മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവില്ല.
ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം ഒരു 50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടും അതുപോലെ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കും നമ്മൾ.
മാരുതിയുടെ വാഹനങ്ങൾക്ക് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ നല്ല വാഹനങ്ങൾക്കും വാറണ്ടി കൊടുക്കുന്നുണ്ട്. വാറണ്ടി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും കമ്പനി അവിടെ പോയി ചെക്ക് ചെയ്ത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ പറയുന്ന വാറണ്ടി കൊടുക്കുന്നത്.
ചെക്ക് ചെയ്ത് എടുത്ത് മാത്രമാണ് വാറണ്ടി കിട്ടുള്ളൂ.
വെറുതെ ഒന്നും ഒരു വാറണ്ടി ഒരു കമ്പനി കൊടുക്കില്ല. പിന്നെ ഇതിൽ AC power steering,
AC power steering, 2 door power window വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പുതിയ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടേ,
4 ടയർ പുത്തൻ ടയറാണ്, ഇൻഷുറൻസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ വരുന്നുണ്ട്.
ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമുക്ക് 3,50,000 നമ്മൾ ചോദിക്കുന്ന വില. ഇതിന് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചോദിക്കുന്ന പ്രൈസ്
അതുപോലെ 3 ലക്ഷം വരെ ലോൺ കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
3 ലക്ഷം വരെ, ഒരു 50,000 രൂപ ചോദിക്കണം കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് 2017 model Eeco 5 seater AC ആണ്.
Eeco 5 seater AC
5 seater AC ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. 85,000 ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഏകദേശം നമുക്കൊരു 3,85,000 കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കൊടുക്കാൻ പറ്റും.
3,85,000.
85,000 കിട്ടി വണ്ടി കൊടുക്കാൻ പറ്റും.
ഇത് ലോൺ എത്ര ചെയ്യാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു 3 ലക്ഷം ലോൺ കിട്ടും. ഇത് മറ്റ് വണ്ടികൾ ചെയ്യണ മാതിരി ഫുൾ ലോൺ കിട്ടില്ല.
ഫുൾ ലോൺ
ഫിനാൻസിൽ 75% ലോൺ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 85,000 റുപ്യ ആദ്യം തന്നിട്ട് ബാക്കി ലോൺ എടുക്കേണ്ടി വരും.
അത്ര കേട്ടുള്ളൂ അല്ലേ?
ഈ 85,000 നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വേറെ കൊടുക്കാൻ പറ്റും.
ബാക്കി നമുക്ക് ലോൺ, അപ്പോൾ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് കുറയും.
ഡൗൺ പേയ്മെൻറ്റ് കുറച്ചുകൂടി കുറഞ്ഞു കിട്ടും.
ഓക്കെ. ഒരു കാലത്ത് മാരുതി വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിരുന്നു മാരുതി റിറ്റ്സ്.
അതെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് 2012 മോഡൽ റിറ്റ്സ് VDI ആണ്, ഡീസലാണ്, single ഓണർഷിപ്പാണ്.
VDI diesel engine. Okay,
1,34,000 ഓടിയിട്ടുള്ളൂ. വണ്ടി വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2012 ആയിട്ടും കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന പോലെ 2,50,000 ചോദിക്കുന്ന പോലെ, 2.50 ചോദിക്കുന്ന പോലെ.
2.50. VDIയിൽ എന്തൊക്കെ ഫീച്ചേഴ്സ്?
നമുക്ക് AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 4 ഡോർ പവർ വിൻഡോ ഉണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്. അതിന് അത്യാവശ്യം സ്റ്റീരിയോ വരുന്നുണ്ട്.
സ്റ്റീരിയോ വരുന്നുണ്ട്, കണ്ടീഷൻ ടയേഴ്സ് ആണ്. അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഇൻറ്റീരിയർ ഭാഗമൊക്കെ നല്ലതാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്.
2,50,000 ചോദിക്കുന്നത്.
50,000 രൂപ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കൊടുക്കുക. ഇത് ലോൺ കിട്ടും, നമുക്ക് 2.25 ലോൺ കിട്ടും.
ലോൺ രണ്ട്
ബാക്കി ഒരു 25,000 രൂപ ഇട്ട് കഴിഞ്ഞാൽ ഒരു റിറ്റ്സ് ഡീസൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഇത് 2016 മോഡൽ വാഗണർ LXi ആണ്.
ആ
89 ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഏതാ വേരിയൻ്റ്? LXI base model.
ഇത് LXi ആണ്. LXi പറയുമ്പോൾ AC power steering 2 door power window വരുന്ന വേരിയൻ്റ് ആണ്.
Okay,
അത്യാവശ്യം സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഫിറ്റിങ്സ്
എത്ര വീട്ടിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 3.40 ചോദിക്കുന്ന വില നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിനെത്ര? 3,40,000 ചോദിക്കുന്നു. ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാം, നമുക്കൊരു 3 ലക്ഷം റുപ്യ ലോൺ കിട്ടും. ഒരു 40 റുപ്യ, 40,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കഴിഞ്ഞാൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ആ 3 ലക്ഷം വരെ ഇറക്കി കൊടുക്കാം. അടുത്തത് ഒരു വൈറ്റ് തന്നെയാണ്. ഇത് ഏത് വരുന്നത്?
അടുത്ത 2017 മോഡൽ വാഗണർ VXi ആണ്. ഏകദേശം കിലോമീറ്റർ 87,000 ഓടിയിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
പക്ക കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
VXI വേരിയൻറ്റിൽ 4 door
ഇത് VXi ആയതുകൊണ്ട് നമുക്ക് ഫുൾ ഓപ്ഷൻ, അന്നത്തെ ഫുൾ ഓപ്ഷനാണ് VXi. AC power steering, 4 door power window, central lock, stereo, back wiper, defogger, സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റും കാര്യങ്ങളും ഒക്കെയാണ്. കണ്ടീഷൻ ടയേഴ്സാണ്.
കണ്ടീഷൻ ടയേഴ്സാണ്, നല്ല വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 3,85,000 കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കൊടുക്കാൻ പറ്റും.
3,85,000.
3.85 കിട്ടി വണ്ടി കൊടുക്കാം.
3.40 നമുക്ക് ലോണും ചെയ്യാം.
ലോണ് കിട്ടും.
ഒരു 45,000 ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി.
ഒരു 45,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് വന്നാൽ മതി.
ഓക്കെ,
ഇത് 2017 മോഡൽ വാഗണർ VXi ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത് കൂടാണ്ട് ഓട്ടോമാറ്റിക് കൂടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വാഗണർ VXi ആണ്.
ഫാമിലി കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന 38,000 കിലോമീറ്റർ കൊണ്ട് ഓടിയിട്ടുള്ളൂ. ഒരു കാര്യം പറയാനുള്ളത്, ആക്സിഡൻറ്റ് ഉണ്ട്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
നമുക്കൊരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 3,15,000 കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കൊടുക്കാൻ പറ്റും.
3,15,000. ഇത് സ്വാഭാവികമായിട്ടും ഇത്
അത് നല്ല വണ്ടി. അത് സാധാരണ 2017 ഓട്ടോമാറ്റിക് നമ്മൾ 4.25 മുതൽ 4.50 വരെ വണ്ടി വിൽക്കുക.
4.50 വരെയാണ് വണ്ടി വിൽക്കുക.
നമ്മൾ വണ്ടി വിൽക്കണമല്ലോ, മാർക്കറ്റ് വാല്യൂ ലക്ഷങ്ങളുടെ മാറ്റം ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉള്ളതിൻ്റെ പേരിലാണ്.
ലക്ഷങ്ങളുടെ മാറ്റം ഉള്ളതിൻ്റെ പേരിൽ
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത് റീപ്ലേസ് ഉണ്ട്, അതിൻ്റെ പേരിലാണ് ഈ ഒരു വില കുറച്ച് കൊടുക്കുന്നത്.
ഈ റീപ്ലേസ് ചെയ്തത് കമ്പനിന്നല്ലേ?
കമ്പനിയിൽ നിന്നാണ്, ഹിസ്റ്ററിയിലുണ്ട്.
ആ, വമ്പ ലാഭമാണ്. 3,15,000 ചോദിക്കുന്നത്. ലോണോ?
15,000 ചോദിക്കുന്നത്. ലോൺ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം. ഒരു രൂപ ചിലവാക്കേണ്ട ആവശ്യമില്ല. വണ്ടി വരിക, പ്രൂഫും കാര്യങ്ങളും കൊടുക്കുക, എടുത്തുകൊണ്ടാണ് പോവുക.
ഇത് 2021 മോഡൽ ഗ്ലാൻസ ജി വേരിയൻ്റ് ആണ്. ജി വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് skating, alloy wheel, push button start അങ്ങനെ ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ ഐറ്റംസും ഈ വണ്ടിയിലുണ്ട്. ABS എയർ ബാഗ് ഉണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്, ഡിഫോഗർ ഉണ്ട്, അതുപോലെ എല്ലാം വരുന്നുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. ക്യാമറ, സെൻസർ എല്ലാം ഉണ്ട്. ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടയറുണ്ട്, എല്ലാം ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ഓരോന്നോരോന്ന് എണ്ണി പറയേണ്ടി വരും.
അലോയ് വീലുണ്ട്, ടയറുണ്ട്. പറയാൻ നിന്നാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. എല്ലാം ഉള്ള വാഹനമാണ്. എണ്ണി പറയേണ്ട ആവശ്യം നമുക്ക്.
ഇത് 48,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, 8,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, പെട്രോളാണ്.
40 പെട്രോൾ എഞ്ചിനല്ലേ?
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്. നമ്മൾ ചോദിക്കുന്ന വില 7 ലക്ഷം രൂപ ചോദിക്കുന്ന വില, ചോദിക്കുന്ന 6.5 ലക്ഷം റുപ്യ, അതായത് 6,50,000 വരെ ലോൺ കിട്ടും.
7 ലക്ഷം രൂപ നിങ്ങൾ ചോദിക്കുന്ന പ്രൈസാണ്. നമുക്ക് ലോൺ ചെയ്യാം,
ഒരു 50,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കഴിഞ്ഞാൽ ടൊയോട്ടൻ്റെ ഗ്ലാൻസ ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
വീട്ടിൽ കൊണ്ടുപോകും. ഓക്കെ. ഇനിയിപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് മാത്രമല്ല, അത്യാവശ്യം വലിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്ന ആളുകൾക്ക് കുറച്ച് വലിയ വാഹനങ്ങൾ ആഗ്രഹം ഉണ്ടെങ്കിലും ഷോറൂമിലേക്ക് വരാം.
തീർച്ചയായിട്ടും നമ്മൾ ഇത്ര നേരം പരിചയപ്പെട്ട് സാധാരണക്കാരുടെ ചെറു വണ്ടികൾ പരിചയപ്പെട്ടെ, ഫാമിലി പർപ്പസ് പറ്റിയ വണ്ടികൾ ഉപയോഗിച്ച.
ചെറുവണ്ടികൾ,
ഇതും ഫാമിലി പർപ്പസിൽ ചെറിയ ബഡ്ജറ്റിലെ വണ്ടിയാണ്. ഇത് ഡീസലാണ്, 2017 മോഡൽ ബ്രസേൻ്റെ ZDI പറഞ്ഞ വേരിയൻ്റ് വരുന്നത്, ഡീസൽ വേരിയൻ്റ് വരുന്നത്.
ഡീസൽ എഞ്ചിൻ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ നിലവിൽ നിൽക്കുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
73,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ള
73,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ്.
കമ്പനി സർവീസാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്കാ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്താ?
ഇത് AC posting, 4 power window, central lock, stereo കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ZDI ആയതുകൊണ്ട് നമുക്ക് അലൈവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടീഷൻ ടയറുണ്ട്, സീറ്റ് കവറുണ്ട്, കാര്യങ്ങളൊക്കെ പക്കയാണ്.
അലോവിയിൽ കണ്ടീഷൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ചോദിക്കുന്ന പ്രൈസോ?
ഇത് നമുക്ക് ഏകദേശം ഒരു 7,45,000 ചോദിക്കുന്ന വില, 40 ചോദിക്കുന്നത് ഒരു 7 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
7.45. നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും? എത്ര? 7 ലക്ഷം ലോൺ ചെയ്യാൻ പറ്റും. ഇത്ര വലിയ വാഹനമാണ്, വെറും 45,000 മാത്രം ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി, ഇറക്കി കൊടുക്കാം.
ബാക്കി 45,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ആക്കി കഴിഞ്ഞാൽ വണ്ടി ഇറക്കി കൊടുക്കാം.